So this was a video which I took on 14th December 2023.
നടൻ നിവിൻ പോളിക്കെതിരെ ഉയർന്ന പീഡന പരാതിയിൽ vineeth sreenivasan പുറമെ മറ്റൊരു തെളിവ് പുറത്തുവിട്ടിരിക്കുകയാണ് നടി parvathy r krishna. പീഡനം നടന്നുവെന്ന് യുവതി പറയുന്ന ദിവസം പാർവതി നിവിൻ പോളിക്കൊപ്പം വർഷങ്ങൾക്ക് ശേഷം സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിൽ ഉണ്ടായിരുന്നുവെന്നാണ് പറയുന്നത്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിലാണ് പാർവതി ഇക്കാര്യം വെളിപ്പെടുത്തുന്നത്. അന്നത്തെ ലൊക്കേഷനിലെ വീഡിയോയും ചിത്രങ്ങളുമെല്ലാം പാർവതി വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഞാനൊരു വീഡിയോ കാണിക്കാം. 2023 ഡിസംബർ 14-നെടുത്ത വീഡിയോ ആണിത്. ഈ വീഡിയോയിൽ കാണുന്ന കോസ്റ്റ്യൂം നിങ്ങളിൽ കുറച്ചു പേർക്കെങ്കിലും മനസ്സിലായി കാണും. ഒപ്പം വീഡിയോയിൽ കോസ്റ്റ്യൂം കാണിക്കുന്നുണ്ട് പാർവതി. അല്ലെങ്കിൽ ഞാൻ തന്നെ പറയാം, വിനീതേട്ടന്റെ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ ഞാനൊരു ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിസംബർ 14-ന് ഞാൻ നിവിൻ ചേട്ടന്റെ കൂടെയാണ് ആ സീൻ ചെയ്തത്. ആ പറയുന്ന സ്റ്റേജിലെ ഷൂട്ടിൽ ഞാനും അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. ഇന്നലെ വാർത്ത കണ്ടിട്ട് പലരും എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയണ്ടേ? തീർച്ചയായും പറയണം, കാരണം അതാണ് സത്യം, നടി പാർവതി കൃഷ്ണ പറഞ്ഞു. ഡിസംബർ 14, 15, 16 തീയതികളിലാണ് തന്നെ നിവിൻ ദുബായിൽ വെച്ച് പീഡിപ്പിച്ചു എന്ന് നേര്യമംഗലം സ്വദേശിയായ പരാതിക്കാരിയുടെ ആരോപണം. മുറിയിൽ കെട്ടിയിട്ട് ലഹരി തന്ന് പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ പരാതിക്കാരി ആരോപിക്കുന്ന ദിവസങ്ങളിൽ നിവിൻ തങ്ങൾക്കൊപ്പം ഷൂട്ടിലായിരുന്നുവെന്ന് വ്യക്തമാക്കി സംവിധായകനും നടനുമായ vineeth sreenivasan രംഗത്തെത്തിയിരുന്നു. 14 മുതൽ 15-ന് പുലർച്ചെ വരെ തനിക്കൊപ്പമായിരുന്നു നിവിനെന്നും എറണാകുളത്ത് ന്യൂക്ലിയസ് മാളിലും ക്രൗൺ പ്ലാസയിലും വെച്ചാണ് ഷൂട്ടിംഗ് നടന്നത്. അതുകഴിഞ്ഞ് ഞങ്ങൾ കുറച്ചു സമയം സംസാരിച്ചു കഴിഞ്ഞാണ് പോയത്. ക്രൗൺ പ്ലാസയിലാണ് ഞങ്ങൾ ഉണ്ടായത്. പിന്നീട് നിവിൻ അരുൺ സംവിധാനം ചെയ്യുന്ന ഫാർമ എന്ന വെബ് സീരീസിന്റെ ഷൂട്ടിങ്ങിന് പോവുകയാണെന്ന് പറഞ്ഞാണ് പോയത്. നാട്ടിൽ തന്നെയായിരുന്നു അതിന്റെ ഷൂട്ടിംഗ്. ക്രൗൺ പ്ലാസയിൽ ചോദിച്ചാൽ നിവിന്റെ CCTV footage കിട്ടുമെന്നും വിനീത് reporter TVയോട് പറഞ്ഞു. 300-ലധികം ജൂനിയർ ആർട്ടിസ്റ്റുകൾ അന്ന് നിവിനൊപ്പം ഉണ്ടായിരുന്നു സെറ്റിൽ. ഇവരൊക്കെ സാക്ഷികളാണ്. അന്ന് നിവിനൊപ്പം ഷൂട്ടിങ്ങിൽ നടി കൂടിയായ പാർവതി കൃഷ്ണയും ഉണ്ടായിരുന്നു. ആരോട് ചോദിച്ചാലും നിവിൻ അവിടെ ഉണ്ടായിരുന്നുവെന്നറിയാം. അത്തരത്തിൽ നിരവധി തെളിവുകളുണ്ട്. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നതാടാ എന്ന് പറയുന്ന സീനുകളുടെ ഷൂട്ടൊക്കെ ഈ ദിവസങ്ങളിലാണ് നടന്നത്. ഇതായിരുന്നു vineeth sreenivasan ന്റെ വെളിപ്പെടുത്തൽ. അതേസമയം പീഡനം നടന്നെന്ന് പറയുന്ന ദിവസങ്ങളിൽ പരാതിക്കാരിയും കേരളത്തിൽ തന്നെയുണ്ടെന്ന വിവരമാണിപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് പോലീസ് വിശദമായ അന്വേഷണം നടത്തും. പരാതിക്കാരിയുടെ യാത്രാ വിവരങ്ങളും പോലീസ് പരിശോധിക്കും. ഒപ്പം നിവിൻ താമസിച്ചെന്ന് പറയുന്ന ഹോട്ടലിൽ നിന്നുള്ള വിവരങ്ങളും ശേഖരിക്കും. നേരത്തെ നടത്തിയ പരിശോധനയിൽ 2021-ന് ശേഷം യുവതി പറഞ്ഞ ഹോട്ടലിൽ നിവിൻ മുറിയെടുത്തിട്ടില്ലെന്നായിരുന്നു പോലീസ് കണ്ടെത്തിയത്.